മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന മുസ്ലിം യുവതികളുടെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തേത് ആദ്യ വിവാഹം നോക്കുന്ന ഫൗസിയ എന്ന യുവതിയുടെ ഡാറ്റാസാണ് വായിക്കുന്നത്. വയസ്സ് മുപ്പത്തിയഞ്ച്, ഇരുനിറമാണ്. പത്താം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനം ആറാം ക്ലാസ് വരെയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. നിലവിൽ ഭാര്യയില്ലാത്ത, ബാധ്യതയില്ലാത്ത പുനർവിവാഹമുള്ളവരെയും പരിഗണിക്കുമെന്നും പറയുന്നുണ്ട്. സുന്നി മതവിഭാഗക്കാർക്ക് മുൻഗണനയുണ്ട്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് സിസ്റ്റർ, സിസ്റ്റർ മാരീഡ് ആണ്, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ് കുടുംബം. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന വിധവയുടെ ഡീറ്റെയിൽസ് ആണ്. സലഫി വിഭാഗത്തിലാണ് വരുന്നത്. നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. അഞ്ച് പോയിന്റ് അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. നോർമൽ വെയിറ്റ് ആണ്. മീഡിയം കളർ. ഇവർക്കൊരു മോളുണ്ട്. ഇവർ ക്വാളിഫിക്കേഷൻ എട്ടാം ക്ലാസ് വരെയാണ്. എട്ടാം ക്ലാസ് വരെയാണ് മദ്രസ പഠനവും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്നും അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് പുനർവിവാഹം നോക്കുന്ന മറ്റൊരു വിധവയുടെ ഡീറ്റെയിൽസ് ആണ് വായിക്കുന്നത്. സുന്നി യുവതിയാണ്. നാൽപ്പത്തി അഞ്ച് വയസ്സ്, അഞ്ച് പോയിന്റ് മൂന്നടിയാണ് ഹൈറ്റ് വരുന്നത്. നോർമൽ വെയിറ്റ് ആണ്. മീഡിയം കളർ. ബികോം ആണ് ക്വാളിഫിക്കേഷൻ. അഞ്ചാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത്തി അഞ്ച് വയസ്സ് വരെ എറണാകുളം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. ഫാദർ, മദർ എന്നിവർ കൂടെയുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് പറയുന്നത്. പേര് മറിയം, വയസ്സ് നാൽപ്പത്, കണ്ടാൽ പ്രായം തോന്നിക്കില്ല എന്ന് പറയുന്നുണ്ട്. അഞ്ച് പോയിന്റ് മൂന്നടിയാണ് ഹൈറ്റ്. മീഡിയം കളർ. പത്താം ക്ലാസ് വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനം ആറാം ക്ലാസ് വരെയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തിയേഴ് വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസ് പരിഗണിക്കുന്നതാണ്. സെക്കൻഡ് മാരേജും ഒരു കുട്ടിയുള്ള പ്രപ്പോസൽസും പരിഗണിക്കുമെന്നും പറയുന്നു. Family details: father late, mother, രണ്ട് ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. ബ്രദേഴ്സും സിസ്റ്റേഴ്സും എല്ലാം മാരീഡാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല.
അടുത്തത് പുനർവിവാഹം നോക്കുന്ന റസീന എന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് വായിക്കുന്നത്. വയസ്സ് നാൽപ്പത്തിയൊന്ന്, ഹൈറ്റ് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ, വെളുത്ത നിറമാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഇവർ സൗദിയിൽ ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നും അൻപത് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. സൗദിയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്നും പറയുന്നു. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് പുനർവിവാഹം നോക്കുന്ന ഹൈറുന്നീസ എന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. വയസ്സ് നാൽപ്പത്തിയൊന്ന്, നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, ബി എ ആണ് ക്വാളിഫിക്കേഷൻ. അംഗൻവാടി ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. സ്വന്തമായിട്ട് വീടുണ്ട്, മക്കളുണ്ട്, മക്കൾ മാരീഡാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത് വയസ്സ് വരെ കോഴിക്കോട്, വയനാട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.